ഹേ ഗായ്സ്, അപ്പം ഞാനിന്ന് Thalavan കണ്ടു. നമ്മുടെ ബിജു മേനോൻ Asif Ali കോംബോയിൽ വന്ന Thalavan. എനിക്ക് ചെറിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു തലവനിൽ, കാരണം ഇവരുടെ കോംബോ വരുമ്പം അത്യാവശ്യം പടങ്ങളൊക്കെ നല്ലതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പം ഞാൻ പിന്നെ ഒരു പോലീസ് പടം കൂടെയാണല്ലോ, അപ്പം ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ അതാണ് ഇതിൻ്റെ ജോണർ. അപ്പം അതും കൂടി ഉള്ളപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും എന്ന് വിചാരിച്ചു. അപ്പം ഞാൻ Thalavan കണ്ടേക്കുവാണ്. തലവനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത് തണുത്ത് മരവിച്ച ഒരു സിനിമ, അതാണ് എനിക്ക് ഫീൽ ചെയ്തത് ഈ പടത്തിനെക്കുറിച്ച്. പ്രത്യേകിച്ച് വികാരങ്ങളൊന്നും ഇല്ലാതെ ചുമ്മാ ഇങ്ങനെ കണ്ടിരിക്കാം, അതാണ് ഈ പടം. വേറെ ഒന്നും എനിക്ക് ഫീൽ ചെയ്തില്ല. ഇതിൻ്റെ ഡയറക്ടർ ജിസ് ജോയ്, മിയ ഉണ്ട്, പിന്നെ ജാഫർ ഇടുക്കി വന്നുണ്ട് ചെറിയ റോളുകളിൽ. അപ്പം നമ്മൾ പടത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പടത്തിൻ്റെ ഫസ്റ്റ് ഹാഫ് ഒരു ക്രൈം ത്രില്ലർ മൂവിയാണ്. അപ്പം ഫസ്റ്റ് ഹാഫ് എന്ന് പറയുമ്പം അന്വേഷണം തുടങ്ങിയിട്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കുറച്ച് കാര്യങ്ങളുടെ പുറകെയാണ് ഫസ്റ്റ് ഹാഫ് പോണത്. അന്വേഷണം തുടങ്ങിയിട്ടില്ല. അപ്പം അന്വേഷണം തുടങ്ങാത്ത ഇതിൽ എന്താണ് ഒരു തണുത്തുറച്ച് തന്നെയാണ് ഫസ്റ്റ് ഹാഫ് പോണേ. കാരണം അന്വേഷണങ്ങളും കാര്യങ്ങളൊന്നും തുടങ്ങിയിട്ടില്ല. ഓരോ കാര്യങ്ങൾ ഇങ്ങനെ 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 സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് വരുന്നു. അപ്പം ഫസ്റ്റ് ഹാഫ് ഇൻ്റർവെൽ പഞ്ചിൽ ഈ കേസന്വേഷണം തുടങ്ങും എന്ന രീതിയിൽ, സെക്കൻഡ് ഹാഫിൽ എന്തായാലും കേസന്വേഷണം തുടങ്ങുമല്ലോ, തുടങ്ങുമെന്ന രീതിയിൽ പടം അവിടെ നിർത്തി. അപ്പം ഞാൻ സെക്കൻഡ് ഹാഫിൽ ഒരു ഇത് പ്രതീക്ഷിച്ചു. കാരണം സാധാരണ ഒരു ക്രൈം ത്രില്ലർ ജോണറിൽ വന്ന പടങ്ങൾ ഒരു സ്ലോ പേസിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് മേളിലേക്ക് പോകാറാണല്ലോ പതിവ്, ആ കേസന്വേഷണത്തിൻ്റെ ഒരു ഇതുകൊണ്ട്. അപ്പം ഞാൻ അങ്ങനത്തെ ഒരു രീതിയിലാണ് സെക്കൻഡ് ഹാഫിനെ നോക്കിക്കണ്ടത്. പക്ഷെ അവിടെ എൻ്റെ പ്രതീക്ഷകൾ മൊത്തം തെറ്റിച്ചാണ് സെക്കൻഡ് ഹാഫും പോയത്. കാരണം സെക്കൻഡ് ഹാഫും അതേപോലെ തന്നെ സാധാരണ ഒരു ക്രൈം ത്രില്ലർ മൂവിയിൽ ഒരു ലീഡ് കിട്ടി അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി അങ്ങോട്ട് പോയി, ഇതിൽ ആ വക പരിപാടികളൊന്നുമില്ല. ചുമ്മാ ഒരിടത്ത് പോകുന്നു, അവിടുന്ന് എന്തെങ്കിലും കിട്ടുന്നു, അതിൻ്റെ പുറകെ പോണു, അങ്ങനെ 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 ചുമ്മാ ഒരു വികാരമില്ലാത്തൊരു അന്വേഷണമാക്കി കളഞ്ഞു ആദ്യം മുതൽ അവസാനം വരെ. ഈ സെക്കൻഡ് ഹാഫിൽ ആകെ കുറച്ച് ആശ്വാസം തന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജാഫർ ഇടുക്കി വരും. ജാഫർ ഇടുക്കി വരുമ്പം കുറച്ച് കോമഡി കാര്യങ്ങളൊക്കെ ജാഫർ ഇടുക്കി വരുമ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോഴാണ് തിയേറ്റർ തന്നെ ഒന്ന് ഉണർന്നത്. എന്ന് വെച്ചാൽ തിയേറ്ററിൽ അത്ര ആൾക്കാരുണ്ടെന്ന് തന്നെ എനിക്ക് മനസ്സിലായത്. കാരണം ജാഫർ ഇടുക്കിയുടെ കുറച്ച് കോമഡി സംഭവങ്ങളൊക്കെ ഇതിൽ വന്നുണ്ട്. സെക്കൻഡ് ഹാഫിലാണ് വന്നുണ്ട്. അതൊക്കെ ഗംഭീരമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ബാക്കിയുള്ളതെല്ലാം ഒരുമാതിരി ഒരു നമുക്കൊരു വികാരം വേണ്ടേ, അതൊന്നുമില്ല പടത്തിൽ. പിന്നെ നമ്മൾ ലാസ്റ്റ് നമ്മൾ പിന്നെ എന്താണ് നമ്മളിങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് പോകണം. ഒരു ക്രൈം ത്രില്ലർ മൂവി എന്ന് പറയുമ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ തന്നെ അന്വേഷിച്ച് പോകുമ്പോഴാണ് ആ പടം അന്വേഷിച്ച് പോകാൻ എന്നിട്ട് നമ്മൾ ഓർക്കും, ഓ ഇവനായിരിക്കും വില്ലൻ, പക്ഷെ അതൊന്നും അല്ലായിരിക്കും കേട്ടോ വില്ലൻ. പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച വില്ലനേക്കാളും അതിൻ്റെ അപ്പുറത്ത് നമുക്ക് ആ പടം തരുമ്പോഴാണ് ആ പടം ഒരു വിജയമാവണത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ ഇതിൽ ആ ഒരു പരിപാടിയേ ഇല്ല, ഇങ്ങനെ തന്നെ പോകുന്നു. അതുപോലെ തന്നെ സെക്കൻഡ് ഹാഫ് ഇങ്ങനെ തന്നെ പോകുന്നു. അവസാനം എവിടെ നിന്നൊക്കെയോ കുറച്ച് കഥകൾ കയറ്റി പടം അവസാനിപ്പിച്ചു. എനിക്കങ്ങനെയാണ് പേഴ്സണലി ഫീൽ ചെയ്തത്. ഇങ്ങനെ ഇരുന്ന് വളരെ ബോറടിപ്പിക്കുന്ന രീതിയിൽ എടുത്തു വെച്ചേക്കണ ഒരു പടം. പിന്നെ ബിജു മേനോനാണെങ്കിലും ഒരു നോർമൽ ആക്ടിങ് ഒക്കെ തന്നെ. ബിജു മേനോനും ആസിഫ് അലിയൊക്കെ എങ്ങനെയാണ് പോലീസ് സ്റ്റേഷൻ ചെയ്തേക്കണത് എല്ലാ സിനിമയിലും കണ്ടോ അതുപോലെ തന്നെയാണ് ചെയ്തേക്കണത്. പടം വലിയ ഇതൊന്നുമില്ല, എനിക്കാണെങ്കിൽ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടൊന്നുമില്ല പടം. പടം ഒരു ബിലോ ആവറേജ് അത്രയ്ക്കേ ഉള്ളൂ. ബിലോ ആവറേജ്, ഒരു ആവറേജ് പടം പോലുമായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല ഈ പടം. അപ്പം നിങ്ങളും ഇത് തിയേറ്ററിൽ കണ്ടവരാണെങ്കിൽ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അപ്പം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക, നിങ്ങൾ OTT വരുമ്പോഴാണോ കാണുന്നത് അതോ തിയേറ്ററിൽ പോയാണോ കാണുന്നതെന്ന്. അത്രേ ഉള്ളൂ. ബൈ.